VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്ന ഒരു ആചാരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ലോകത്തിൽ ആയിരക്കണക്കിന് വിമാനത്താവളങ്ങളുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട് ആവശ്യത്തിനേറെ. അങ്ങനെ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടിന് മുട്ടിന് വേണമെന്നാണ് നമ്മളുടെ മലയാളികളുടെ ഒരു തീരുമാനം. അതെന്തു ആവട്ടെ, നമ്മളുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിന് ചില പ്രത്യേകതകളുണ്ട്. ലോക ജനതയുടെ മുൻപിൽ അതിനുള്ള പ്രാധാന്യവും അതിന് ചില പ്രത്യേകതകളുമുണ്ട്. തിരുവനന്തപുരം ഇൻ്റർനാഷണൽ വിമാനത്താവളം നമ്മൾ വർഷത്തിൽ 2 തവണ ഒരു 4 മണിക്കൂർ വീതം അടച്ചിടും. ഈ വർഷത്തെ അടച്ചിടൽ ഇന്നലെ നടന്നു. അതെന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീ ശ്രീ പത്മനാഭസ്വാമി ആറാട്ടിനായി എഴുന്നള്ളുന്ന സമയം അൽപ്പശി പൈങ്കുനി ഉത്സവങ്ങൾക്ക് വൈകുന്നേരം ഏകദേശം 4 മണിയോടുകൂടി വിമാനത്താവളം അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 മണിയോടുകൂടി, രാത്രി 8 മണിയോട് കൂടിയിട്ടാണ് അത് റീ ഓപ്പണിംഗ് ഉണ്ടാവുക. സമയത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാമെങ്കിലും ഏകദേശം ഒരു സമയം ഇത് തന്നെയാണ്, മാറ്റമില്ല. എല്ലാ വർഷങ്ങളിലും ഇത് നടന്നു പോരുന്ന കാര്യമാണ് വിമാനത്താവളം ഉണ്ടായ കാലം മുതൽ. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കാം. 1930-ലാണ് ഈ സംഭവം നടക്കുന്നതിന് ഉപോത്ബലകമായ ഒരു എഗ്രിമെൻ്റ് വരുന്നത്. വിമാനത്താവളം വരുന്ന സമയത്ത് സ്ഥലം കൃത്യമായി കിട്ടാനില്ലാത്തൊരവസ്ഥയിൽ ടൗണിലുണ്ടായിരുന്ന രാജകൊട്ടാരത്തിൻ്റെ സ്ഥലമായിരുന്നു അന്ന് വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുത്തിരുന്നത്. രാജകൊട്ടാരവും അന്നത്തെ രാജാവും വെച്ചിരുന്ന ഒരു ബാലരാമവർമ്മയായിരുന്നു അന്ന് രാജാവ്. അദ്ദേഹവും കൂടി വെച്ചിരുന്ന തിരുമനസ്സും രാജകൊട്ടാരവും അന്ന് ഭരണാധികാരികളും കൂടി വെച്ചിരുന്ന ഒരു എഗ്രിമെൻ്റാണ് എല്ലാ കാലവും ഭഗവാന്റെ ആറാട്ടിനുള്ള എഴുന്നള്ളിപ്പ് ദിവസങ്ങളിൽ ഈ സ്ഥലം ആറാട്ടിന് കടന്നു പോകുവാൻ വേണ്ടി, ഘോഷയാത്ര കടന്നു പോകുവാൻ വേണ്ടി, ഭഗവാന് കടന്നു പോകാൻ വേണ്ടി ഇത് തുറന്നു തരണമെന്നും യാതൊരു ഉപാധികളുമില്ലാതെ ഈ ഘോഷയാത്ര കടന്നു പോകുന്നതിന് അനുവദിക്കണമെന്നും അതിന് ഭഗവാനും അമ്പലത്തിനും അതിനുള്ള അവകാശമുണ്ടായിരിക്കുമെന്നും അതിനകത്ത് രേഖാമൂലം എഴുതിയതിൻ്റെ കാരണത്താലാണ് ഇന്നും അത് വളരെ കൃത്യമായിട്ട് നടക്കുന്നു. അനന്തശായിയായിട്ടുള്ള ഭഗവാനും അതേപോലെ തന്നെ നരസിംഹസ്വാമിയും തിരുവാമ്പാടി കണ്ണനും ഒരുമിച്ച് എഴുന്നള്ളി ആറാട്ടിന് പോകുന്ന ആ സുദിനം കഴിഞ്ഞു. ഈ വർഷത്തെ ആ സുദിനം കഴിഞ്ഞു. ഭഗവാനെ അടുത്ത തവണ എങ്കിലും ആറാട്ടിന് കാണുവാനുള്ള ഭാഗ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ നിർത്തട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ നാരായണായ.